യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ചയാണല്ലോ.
പ്രിയപ്പെട്ടവരെ, ഞായറാഴ്ചയാണല്ലോ.
നിങ്ങൾ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരു പ്രത്യേക ദിവസമാണ്.
ദേവാലയത്തിൽ പോയി ദിവസമാണ്.
ഇന്ന് പ്രാർത്ഥിക്കുന്ന, അർപ്പിക്കുന്ന ബലിയിൽ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും ഓർത്ത് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു.
പ്രാർത്ഥിക്കുന്ന ബലിയിൽ വചനം ഓരോരുത്തരെയും ആഗ്രഹിക്കുന്നു.
ഓരോരുത്തരെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ദൈവകരങ്ങളിൽ പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ ദേവാലയത്തിലേക്കുള്ള യാത്രയിലായിരിക്കും, തിരക്കിലായിരിക്കും.
ദേവാലയത്തിലേക്ക് യാത്രയിലായിരിക്കും, തിരക്കിലായിരിക്കും.
എങ്കിലും ഈ വചനം നിങ്ങളുടെ ശ്രദ്ധയിലെത്തുമ്പോൾ ഈ വചനത്തിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങട്ടെ.
ശ്രദ്ധയിലെത്തുമ്പോൾ നിങ്ങൾ തുടങ്ങട്ടെ.
ദൈവത്തിൻ്റെ വചനം, ജീവനുള്ള വചനം കേൾക്കുന്ന ഈ സമയം സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളുടെ കരം പിടിച്ച അനുഭവമുണ്ടാകട്ടെ.
ദൈവത്തിന്റെ വചനം, ജീവനുള്ള വചനം സമയം സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളുടെ കരം പിടിച്ച അനുഭവമുണ്ടാകട്ടെ.
ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ സംരക്ഷണവും അനുഭവിക്കാൻ കഴിയട്ടെ.
ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ സംരക്ഷണവും കഴിയട്ടെ.
ഇന്നും ജീവിക്കുന്ന ദൈവം,
ദൈവം ദൈവം
ആ ഒരു വലിയ ദൈവത്തിൻ്റെ സംരക്ഷണവും ജീവനും അനുഭവിക്കാൻ കഴിയട്ടെ.
സംരക്ഷണവും കഴിയട്ടെ.
ഇന്നൊത്തിരി പ്രതീക്ഷയോടെ വചനം കേൾക്കുമ്പോൾ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
കേൾക്കുമ്പോൾ
കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ കുടുംബത്തെ അങ്ങ് സഹായിക്കണമേ.
സഹായിക്കണമേ.
അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ യുവതി യുവാക്കളെ, കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ അങ്ങ് സമർത്ഥമായി സഹായിക്കണമേ.
മാതാപിതാക്കളെ സഹായിക്കണമേ.
അങ്ങയുടെ അത്ഭുതകരമായ ഇടപെടൽ ഈ കുടുംബത്തിൻ്റെ മേലുണ്ടാകണമേ.
ഉണ്ടാകണമേ.
രോഗികളായവരുടെ മേൽ സൗഖ്യമായി ഇത് വ്യാപരിക്കണമേ.
വ്യാപരിക്കണമേ.
പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആളുകളുടെ മേൽ അത് വിടുതലായി വ്യാപരിക്കണമേ. ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടലുകൾ ഇന്ന് സംഭവിക്കാൻ ഇടയാകണമേ.
ഇടയാകണമേ.
ഒത്തിരി കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ ഇടവരട്ടെ.
ഇടവരട്ടെ.
ദൈവത്തിൻ്റെ കടാക്ഷം അനുഭവിക്കാൻ ഇടവരട്ടെ. പ്രത്യേകമാംവിധം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനത്തിലേക്ക് നമുക്ക് പ്രതീക്ഷയോടെ വരാം.
പ്രാർത്ഥിച്ചുകൊണ്ട് പ്രതീക്ഷയോടെ വരാം.
ദാനിയേലിൻ്റെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യമാണ് വായിക്കുന്നത്.
ദാനിയേലിന്റെ പുസ്തകം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം വായിക്കുന്നത്.
ദാനിയേൽ പത്ത് പന്ത്രണ്ട്.
ദാനിയേൽ പത്ത് പന്ത്രണ്ട്.
അവൻ പറഞ്ഞു, ദാനിയേലെ, ഭയപ്പെടേണ്ട.
അവൻ പറഞ്ഞു, ദാനിയേലെ, ഭയപ്പെടേണ്ട.
ഒരാളുടെ പേര് വിളിച്ച് പറയുവാണ് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ ചിലരോട് ചോദിക്കില്ലേ, എന്തിനാ ഭയപ്പെടുന്നേ, എന്തിനാ വിഷമിക്കുന്നേ, എന്തിനാ സങ്കടപ്പെടുന്നേ, എന്തിനാ ഭാരപ്പെടുന്നേ?
ഒരാളുടെ പേര് വിളിച്ച് പറയുവാണ്, ഭയപ്പെടേണ്ട. ചിലരോട് ചോദിക്കില്ലേ, എന്തിനാ ഭയപ്പെടുന്നേ, എന്തിനാ വിഷമിക്കുന്നേ, സങ്കടപ്പെടുന്നേ, ഭാരപ്പെടുന്നേ?
ദാനിയേലെ, നീ ഭയപ്പെടേണ്ട.
ദാനിയേലെ, ഭയപ്പെടേണ്ട.
വചനം കേൾക്കുന്ന നിങ്ങളോടും ദൈവവചനത്തിലൂടെ പറയുക, എന്തിനാ ഭയപ്പെടുന്നേ?
വചനം കേൾക്കുന്ന നിങ്ങളോടും ദൈവവചനത്തിലൂടെ പറയുക, ഭയപ്പെടുന്നേ,
ദൈവം നിങ്ങളെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
എന്തിനാ ഭാരപ്പെടുന്നേ?
എന്തിനാ ഭാരപ്പെടുന്നേ?
ദൈവം അറിയാതെ ഒന്നും ജീവിതത്തിൽ വരില്ല.
ദൈവം അറിയാതെ ജീവിതത്തിൽ വരില്ല.
എന്തിനാ ടെൻഷനാകുന്നേ?
ടെൻഷനാകുന്നേ, ഭാരപ്പെടുന്നേ, ടെൻഷനാവണ്ടെന്നേ.
എന്തിനാ ഭാരപ്പെടുന്നേ? ടെൻഷനാവണ്ടെന്നേ.
ദൈവത്തിൻ്റെ ഒരു സഹായം നിനക്ക് ലഭിക്കും. ദൈവത്തിൻ്റെ കരുതൽ നിന്റെ മേൽ വരും. ദൈവത്തിൻ്റെ സ്നേഹം നിന്റെ മേൽ ഉദിക്കും. എന്തിനാ ഭാരപ്പെടുന്നേ? ഒട്ടും ടെൻഷനൊന്നും ആവണ്ട. ഒരു നല്ല ദൈവീകമായ ഇടപെടൽ അതിനകത്ത് വരുമ്പോൾ ഒരു നല്ല ഉത്തരം നീ കാണും. ടെൻഷനാവണ്ട. ദാനിയേലെ ഭയപ്പെടേണ്ട. ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ. അങ്ങനെ ഒരു ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. പ്രാർത്ഥിക്കുന്ന ദിവസം, വചനം കേൾക്കുന്ന ദിവസം, വചന ദൈവത്തെ ആരാധിക്കുന്ന ദിവസം, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നേ. അങ്ങനെ ദാനിയേൽ ദൈവത്തിൽ ആശ്രയിച്ച ദിവസം മുതൽ, ആ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. ആ ദിവസം മുതൽ നിന്റെ മേൽ ദൈവം അനുഗ്രഹത്തെ അയക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. പ്രാർത്ഥന നിമിത്തം. അപ്പോൾ അവിടെ ഒരു ദൈവീക ഇടപെടൽ ഉണ്ടാകത്തക്ക വിധം ഒരു സാഹചര്യമുണ്ടായതിൻ്റെ കാരണമെന്നാ? പ്രാർത്ഥനയാണ് നിമിത്തമായത്. നമ്മൾ ചിലർ ചോദിക്കില്ലേ, എന്തിനാണിങ്ങനെ വചനം കേൾക്കുന്നത്, എന്തിനാണിങ്ങനെ പ്രാർത്ഥിക്കുന്നത്? എന്തിനാണെന്ന് എന്നതിനുള്ള ഉത്തരമാണ് ഈ വചനം. എന്തിനാണ് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമാണ് ഈ വചനം. നമ്മൾ ചിന്തിക്കില്ലേ, പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ദൈവവചനം കേട്ടിട്ടൊന്നും ഒരു കാര്യമില്ല, ഇതുകൊണ്ടൊന്നും ഒരു ഗുണമുണ്ടായില്ല. ഞാൻ ദൈവവചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ, എന്നെ തന്നെ എളിമപ്പെടുത്തുമ്പോൾ, എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ മുട്ടുമടക്കുമ്പോൾ, ആ വചനത്തെ ഞാൻ വിശ്വാസത്തോടെ സ്വീകരിക്കുമ്പോൾ, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ആ ദിവസം മുതൽ, ആ സമയം മുതൽ എൻ്റെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനും ദൈവത്തിൻ്റെ വചനങ്ങളെ വായിച്ചു കൊണ്ടിരുന്ന സമയത്ത് പലരും കളിയാക്കിയിട്ടുണ്ട്, പലരും വിമർശിച്ചിട്ടുണ്ട്, പലരും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് താഴ്ത്തിക്കെട്ടിയിട്ടുണ്ട്. പക്ഷെ ആ വചനത്തെ വായിച്ച ദിവസം മുതലാണ് ഞാൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങിയതെന്ന് എനിക്ക് ശരിയായി അറിയാൻ പറ്റും. ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ വചനം പറയാൻ നിൽക്കുന്നത് കഴിവുകൊണ്ടല്ല, ബുദ്ധി കൊണ്ടുമല്ല, കുറേ ആളുകളുടെ കൈയടി കിട്ടിയത് കൊണ്ടുമല്ല, ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ്. ദൈവത്തിൻ്റെ കാരുണ്യം ഈ വചനം വായിച്ചതും ഈ വചനത്തെ എഴുതിയതും ഈ വചനം അനേകർക്ക് പറഞ്ഞു കൊടുത്തപ്പോഴും എനിക്ക് ലഭിച്ചത് മനുഷ്യനെ കാരുണ്യത്തെക്കാൾ കൂടുതൽ ലഭിച്ചത് ദൈവത്തിൻ്റെ കാരുണ്യമാണ്, ദൈവത്തിൻ്റെ ഇടപെടലാണ്, ദൈവത്തിൻ്റെ അതിശക്തമായ സഹായം എനിക്ക് ലഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
എനിക്ക് പലപ്പോഴും ഈ വചനം വായിക്കുമ്പോൾ ദൈവം എൻ്റെ അടുത്തു വന്ന് നിൽക്കുന്നത് പോലെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്.
വായിക്കുമ്പോൾ പോലെ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ ഈ വചനം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിന് നല്ല ധൈര്യം വന്നിട്ടുണ്ട്, പ്രത്യാശ വന്നിട്ടുണ്ട്, പ്രാർത്ഥിച്ച കാര്യങ്ങളിൽ മറുപടി ലഭിക്കുന്നത് അനുഭവപ്പെട്ടിട്ടുണ്ട്.
വായിക്കുമ്പോൾ വന്നിട്ടുണ്ട്, പ്രത്യാശ വന്നിട്ടുണ്ട്. കാര്യങ്ങളിൽ
ഒരുപാട് കാര്യങ്ങളിൽ, ഏതേലും ഒറ്റപ്പെട്ട ഒരു കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളിൽ.
ഒരുപാട് കാര്യങ്ങളിൽ, ഒരു കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ.
ഒരിക്കൽ കൂടി ആ വചനം മറക്കുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കുക.
കൂടി ആ വചനം ഇതിനു മുമ്പ് ശ്രദ്ധിച്ചു കേൾക്കുക.
ദാനിയേലെ, നീ ഭയപ്പെടേണ്ട.
ഭയപ്പെടേണ്ട.
സാമ്പത്തിക പ്രശ്നം അനുഭവിക്കുന്നവർ, കടബാധ്യതയുള്ളവർ, മക്കളെ ഓർത്ത് ഭാരപ്പെടുന്നവർ, ജോലിയുടെ കാര്യം, പി ആർ ലഭിച്ചില്ല, സ്ഥലം വിറ്റില്ലല്ലോ, ആ കടം എങ്ങനെ ബാങ്കിൽ, ആ പൈസ എങ്ങനെ അടയ്ക്കും, ആ പൈസ എങ്ങനെ കൊടുക്കും, അതെങ്ങനെ തിരിച്ചു കൊടുക്കും, അതെങ്ങനെ എടുത്തു കൊടുക്കും, ഫീസ് എങ്ങനെ അടയ്ക്കും, വിവാഹം എങ്ങനെ നടത്തും, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിൽ, നൂറ് കാര്യങ്ങളിൽ ഭാരപ്പെട്ടിരിക്കുമ്പോൾ, വിഷമിച്ചിരിക്കുമ്പോൾ, ഇങ്ങനെ തന്നെ ദാനിയേലിനെ വിളിച്ച അതേ പേരിൻ്റെ സ്ഥാനത്ത് എൻ്റെ പേര് വെച്ച് കേൾക്കുക.
അനുഭവിക്കുന്നവർ, ബാധ്യതയുള്ളവർ, ഭാരപ്പെടുന്നവർ, ജോലിയുടെ കാര്യം, എങ്ങനെ കൊടുക്കും, തിരിച്ചു കൊടുക്കും, എടുത്തു കൊടുക്കും, പല കാര്യങ്ങളിൽ, നൂറ് കാര്യങ്ങളിൽ ഭാരപ്പെട്ടിരിക്കുമ്പോൾ, വിഷമിച്ചിരിക്കും. കേൾക്കുക.
പേര് വിളിച്ചു ദൈവത്തിൻ്റെ ദൂതൻ പറയുക, നീ ഭയപ്പെടണ്ട, നീ ടെൻഷൻ ആവണ്ട, എൻ്റെ കുടുംബം ശരിയാകുമോ, എൻ്റെ കുടുംബം തകർന്നു പോകുമോ, എൻ്റെ മക്കൾ രക്ഷപ്പെടുവോ, നീ ഭയപ്പെടണ്ട.
പറയുക, ഭയപ്പെടണ്ട, ടെൻഷനാവണ്ട, ശരിയാകും, രക്ഷപ്പെടുവോ, ഭയപ്പെടണ്ട.
ദാനിയേലേ, നീ ഭയപ്പെടണ്ട, നീ ടെൻഷൻ ആവണ്ട.
ദാനിയേലേ, ഭയപ്പെടണ്ട,
അപ്പോൾ എന്തോ ഭയം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്, എന്തോ ടെൻഷൻ ആയിരുന്നു, എന്തൊക്കെയോ വല്ലായ്മയുണ്ടായിരുന്നു മനസ്സിന്.
ഭയം അദ്ദേഹത്തിന് ആയിരുന്നു,
അതുകൊണ്ടാണല്ലോ പേര് വിളിച്ച്, ദാനിയേലേ, നീ ഭയപ്പെടുകയൊന്നും വേണ്ട, നീ വിഷമിക്കുകയൊന്നും വേണ്ട, എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ, എന്തിനാ ഇങ്ങനെ ഭാരപ്പെടുന്നത് ദാനിയേലേ എന്ന് പേര് വിളിച്ച് ചോദിച്ചു.
അതുകൊണ്ടാണ് ദാനിയേലേ, ഒന്നും വേണ്ട, വിഷമിക്കൊന്നും വേണ്ട, വിഷമിക്കുന്നേ, ഭാരപ്പെടുന്നത്. ദാനിയേലേ ചോദിച്ചു.
എന്നിട്ട് പറഞ്ഞു, നീ നിന്റെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയില്ലേ ആ ദിവസം മുതൽ, നീ പ്രാർത്ഥിക്കാൻ തുടങ്ങിയില്ലേ ആ ദിവസം മുതൽ, ആ വചനം വിശ്വസിച്ച് ഏറ്റെടുക്കാൻ തുടങ്ങിയില്ലേ, വചനം മുടങ്ങാതെ കേൾക്കാൻ തുടങ്ങിയില്ലേ, വചനം പ്രിയപ്പെട്ടവരിലേക്ക് അസൂയയില്ലാതെ സ്വാർത്ഥതയില്ലാതെ നല്ല മനസ്സോടെ അയച്ചു കൊടുത്തില്ലേ,
ദൈവത്തിന്റെ മുമ്പിൽ തുടങ്ങിയില്ല, ആ ദിവസം തുടങ്ങിയില്ലേ, ദിവസം ആ വചനം വിശ്വസിച്ച് എടുക്കാൻ തുടങ്ങിയില്ലേ, കേൾക്കാൻ തുടങ്ങിയില്ലേ, സ്വാർത്ഥതയില്ലാതെ അയച്ചു കൊടുത്തില്ലേ?
ആ ദിവസം മുതൽ ആ സമയത്തിനും ആ ദിവസത്തിനും ഒരു പ്രത്യേകതയുണ്ട്.
ദിവസം മുതൽ പ്രത്യേകതയുണ്ട്.
ആ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു.
പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു.
നിന്റെ പ്രാർത്ഥന, വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കും, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടും.
മറുപടി
ദൈവം നിങ്ങളെ സ്നേഹിക്കും, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, എവിടെയും തള്ളിക്കളയത്തില്ല.
അനുഗ്രഹിക്കും.
എന്തിനാ വിഷമിക്കുന്നേ? ഒട്ടും ഭാരപ്പെടേണ്ട. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഒരു വലിയ അനുഗ്രഹം നിന്റെ മേൽ വരുന്നത് ഈ പ്രാർത്ഥന നിമിത്തമായിരിക്കും. ഒരു വലിയ വിടുതൽ നിന്റെ ജീവിതത്തിൽ നടക്കുന്നത് ഈ പ്രാർത്ഥന നിമിത്തമായിരിക്കും. മംഗളകരമായൊരു കാര്യം നിന്റെ വീട്ടിൽ നടക്കുന്നത് ഈ പ്രാർത്ഥന നിമിത്തമായിരിക്കും. നിന്റെ മക്കൾ രക്ഷപ്പെടുന്നത് ഈ പ്രാർത്ഥന നിമിത്തമായിരിക്കും. നിന്റെ കുഞ്ഞുങ്ങളിൽ ഒരു ജോലി ലഭിക്കുന്നത്, ആ പ്രശ്നങ്ങളിൽ നിന്ന് വിടുതലുണ്ടാകുന്നത് ഈ പ്രാർത്ഥന നിമിത്തമായിരിക്കട്ടെ. പ്രാർത്ഥന ഒരു നിമിത്തമായി മാറും.
മാറും,
പ്രാർത്ഥന കുടുംബത്തിൻ്റെ അനുഗ്രഹത്തിന് നിമിത്തമായി മാറും. മക്കൾ രക്ഷപ്പെടാൻ അത് നിമിത്തമായി മാറും. രോഗം സൗഖ്യമാകാൻ അത് നിമിത്തമായി മാറും.
നിമിത്തമായി മാറും.
പ്രത്യേകിച്ച് ഈ മാസം വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്ത ഓരോരുത്തരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമല്ലേ, മാസമല്ലേ.
ഈ മാസം ഇല്ലാത്ത ദിവസം മാസമല്ലേ,
ഈ പ്രാർത്ഥനയും ഈ ത്യാഗവും ഒരു നിമിത്തമാകട്ടെ.
ആകട്ടെ,
അവരുടെ ജീവിതത്തിലൊരു അനുഗ്രഹമുണ്ടാകാൻ നിമിത്തമാകട്ടെ.
ആകട്ടെ,
പറ്റും പോലെയൊക്കെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ,
നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. നല്ലൊരു ഞായറാഴ്ചയായിരിക്കട്ടെ. നല്ല സന്തോഷമുള്ള ദിവസമായിരിക്കട്ടെ. പ്രാർത്ഥിക്കുന്ന ദിവസമാകട്ടെ. നല്ല യാത്രകളുണ്ടാകട്ടെ. നല്ല ഭക്ഷണമുണ്ടാകട്ടെ. നല്ല സൗകര്യങ്ങൾ അനുഭവിക്കാൻ ഇടവരട്ടെ. ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ ഇടവരട്ടെ. വിശ്വാസം വർദ്ധിക്കാൻ ഇടവരട്ടെ.
ഇടവരട്ടെ.
സ്വർഗത്തിലെ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ, കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ സൂക്ഷിക്കട്ടെ. വചനം കേട്ട മാതാപിതാക്കളെ, വചനം കേട്ട യുവതി യുവാക്കളെ, വചനം കേട്ട കുഞ്ഞുങ്ങളെ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കും, സഹായിക്കും.
വചനം കേട്ട സഹായിക്കും, സഹായിക്കും.
ദാനിയേലെ ഭയപ്പെടണ്ട.
ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ടെൻഷനാവുന്ന ഒന്നിനും ഭാരപ്പെടേണ്ട.
എന്തിനാ ഭയപ്പെടുന്നേ? എന്തിനാ ടെൻഷനാവുന്നേ? ഒന്നിനും ഭാരപ്പെടണ്ട. ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെ തിങ്കളാഴ്ചയാണ്. ഒരുമിച്ച് വചനം കേൾക്കാം, പ്രാർത്ഥിക്കാം, ഇന്നേ ഒരുങ്ങാം. ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ ഈ മാസത്തിൻ്റെ അവസാനത്തോട് വരുമ്പോൾ വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്തവരുടെ നിയോഗങ്ങളെ കൂടുതലായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെയും ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ആമേൻ.